കൂട്ടുകാരെ, നമ്മുടെ ചെമ്പനീർ പൂവ് നമ്മുടെ രവീന്ദ്രന്റെയും സച്ചിയുടെയും ആ ഒരു ആഴത്തിലുള്ള ആ ഒരു ആത്മബന്ധം അറിയിക്കുന്ന ഒരു പ്രൊമോ തന്നെ, അറിയിപ്പിക്കുന്ന ഒരു പ്രൊമോ തന്നെ ആയിരുന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ രവീന്ദ്രൻ ഇങ്ങനെ കോടതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തിന്? നമ്മുടെ രവീന്ദ്രന്റെ പെൻഷൻ കാശ് തടഞ്ഞു വെച്ചത് തിരിച്ച് പാസ്സാക്കാൻ വേണ്ടി. അപ്പൊ നമ്മുടെ വക്കീൽ ഇങ്ങനെ രണ്ടുപേരെയും വിളിപ്പിക്കുകയാണ്, ആ തടഞ്ഞു വെച്ച ആളും നമ്മുടെ രവീന്ദ്രനും. അപ്പൊ രവീന്ദ്രൻ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഈ ഒരു റിട്ടയർമെന്റ് എന്നുള്ളൊരു വാക്കില്ലായിരുന്നെങ്കിൽ ഞാൻ എപ്പോഴും മരണം വരെ ഞാൻ ബസ് ഓടിച്ചാനേ സാർ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രവീന്ദ്രൻ കുറെ പറയുന്നുണ്ട് കേട്ടോ. ഇയാളെൻ്റെ പെൻഷൻ തടഞ്ഞു വെക്കാൻ കാരണം എൻ്റെ റിട്ടയർമെന്റ് ഫംഗ്ഷനിൽ എന്നെ അപമാനിച്ച് ഇയാൾ കുറെ സംസാരിച്ചു. അപ്പോൾ അത് എന്താ പറയുക, സഹിക്കാനാവാതെ എൻ്റെ രണ്ടാമത്തെ മകൻ ഇയാളുടെ ഷർട്ടിൽ കയറി പിടിച്ചു. അതിന്റെ വ്യക്തിവൈരാഗ്യം കൊണ്ടാണ് ഇയാളിങ്ങനെ പെൻഷൻ കാശ് തടഞ്ഞു വെച്ചതെന്നൊക്കെ നമ്മുടെ രവീന്ദ്രൻ നമ്മുടെ എന്താ പറയുക ജഡ്ജിയുടെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ജഡ്ജി ഇങ്ങനെ നമ്മുടെ സച്ചിയും വരുന്നുണ്ട് കറക്റ്റ് സമയത്ത്. ആ ഒരു രംഗമായിട്ട് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നു. അപ്പൊ സച്ചിയും വന്നിട്ട് പറയുന്നുണ്ട്, കുറെ നാളച്ഛൻ കഷ്ടപ്പെട്ട പൈസയാണ് ഇയാൾ പിടിച്ചു വെച്ചിരിക്കുന്നത്, എന്ത് ന്യായമാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ജഡ്ജിയോട് ഇങ്ങനെ നമ്മുടെ സച്ചിയും പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ സച്ചിയുടെ വാക്കുകൾ കേട്ടിട്ട് നമ്മുടെ ജഡ്ജി നമ്മുടെ എന്താ പറയാ ആ ഒരു പെൻഷൻ കാശ് തടഞ്ഞു വെച്ച ആളെ ഇങ്ങനെ കുറെ വഴക്ക് പറയുന്നൊരു രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. നമ്മുടെ ജഡ്ജി പറയുന്നുണ്ട്, നിങ്ങൾ ഇത്ര നാളും അയാളെ ആ ഒരു മാനസികമായി ബുദ്ധിമുട്ടിച്ചതിന് നിങ്ങൾ 1 ലക്ഷം രൂപയൊക്കെ പിഴയും അയാളുടെ പെൻഷൻ എത്രയും പെട്ടെന്ന് പാസ്സാക്കി കൊടുക്കണമെന്നും നമ്മുടെ ജഡ്ജി ഇങ്ങനെ ഉത്തരവിടുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ രവീന്ദ്രനും സച്ചിയും ഇതിങ്ങനെ ഈ ഒരു നിമിഷം എന്താ പറയാ കെട്ടിപ്പിടിച്ച് അവരുടെ ആ ഒരു അച്ഛന്റെയും മകന്റെയും സ്നേഹം ഇങ്ങനെ ആ ഒരു കരച്ചിലും എല്ലാം ഇങ്ങനെ കാണിക്കുന്ന ഒരു രംഗം തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്നാലും ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.